തിരുവനന്തപുരം പുത്തൻതോപ്പിൽ കടലിൽ കാണാതായ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. കാണാതായ അഭിജിത്തിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്നലെയാണ് കണിയാപുരം സ്വദേശികളായ അഞ്ചംഗ സംഘം പുത്തൻതോപ്പ് കടലിൽ കുളിക്കാനിറങ്ങിയത്. കടലിൽ മുങ്ങിയ മൂന്ന് പേരിൽ ഒരാളെ രക്ഷപ്പെടുത്തിയിരുന്നു. വിവരങ്ങളുമായി മുഹമ്മദ് ഇസത്ത് സുൽഫിക്കർ ഉണ്ട്. മുഹമ്മദ് ഇസത്ത് സുൽഫിക്കർ, എന്താണ് വിശദാംശം?
അജിൻ, ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് കണിയാപുരം സ്വദേശികളായ വിദ്യാർത്ഥികൾ പുത്തൻതോപ്പ് കടലിൽ കുളിക്കാനിറങ്ങിയത്. അവരിൽ മൂന്ന് പേര് തിരയിൽപ്പെട്ടിരുന്നു. അതിൽ ഒരാളെ ഇന്നലെ തന്നെ രക്ഷപ്പെടുത്തിയിരുന്നു. അതിൽ രണ്ട് പേര് ആണ് ഇന്നലെ കാണാതെയായത്. തുടർന്ന് നബീൽ അഭിജിത്തിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. നബീലിനായി ഇപ്പോഴും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓണവധിയൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ കടലിലേക്ക് വന്നൊരു സമയമായിരുന്നു. അമിതമായ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരയിൽപ്പെട്ട് ഈ കുട്ടികൾ കാണാതെയാവുകയായിരുന്നു. ഇപ്പോഴും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ കഠിനംകുളം പോലീസും അവിടെ തന്നെയുണ്ട്.